ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി പാലക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ പുറത്തു പോകും, പുറത്തു പോകും. പാർട്ടിയുടെ പ്രതിഷേധം. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, പാർട്ടി പുറത്തു പോകും. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.
പ്രതിഷേധ യോഗം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും നഗരസഭാ കൗൺസിലറുമായ എം സുലൈമാൻ ഉദ്ഘാടനം ചെയ്തു. ഗുരുതരമായ അനാസ്ഥയാണ് വിഷയത്തിൽ മന്ത്രിമാരുടെയും ബന്ധപ്പെട്ട അധികൃതരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ആരോഗ്യമന്ത്രിക്ക് തൽസ്ഥാനത്ത് തുടരാൻ യാതൊരു ധാർമ്മിക അവകാശവുമില്ല. വീണ ജോർജ് ഉടൻ രാജിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഭരിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ചും ഇടതുപക്ഷ മുന്നണിയിൽ തന്നെ പെട്ട ഘടകകക്ഷികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാലോ, ആശാവർക്കർമാരുടെ സമരം കേരള സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ മാസങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പോലും ഇന്നും ഇടതുപക്ഷ മുന്നണിക്ക് പറയാനില്ല.
മണ്ഡലം പ്രസിഡന്റ് എം കാജ ഹുസൈൻ, ഫ്രറ്റേണിറ്റി നേതാക്കളായ എം സമദ്, അമീൻ സുലൈമാൻ, പി അബ്ദുൽ ഹക്കീം, എം റിയാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.